Allegra the world YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അല്ലുക്കുട്ടി കുഞ്ഞുവാവ ഇന്ന് നമുക്ക് മേക്കപ്പ് ഇട്ട് കാണിച്ചു തരാൻ പോവാണേ. അല്ലുമോളെ കയ്യിലുള്ള സാധനം എന്താ?
ബിപിക്ക്
ഇങ്ങോട്ട് കാണിക്ക്, ഇങ്ങോട്ട് നോക്ക്. അതെന്താ?
ഡിപിക്ക്.
ലിപിക്ക. ആ, ഇനി അടുത്തെടുത്തേ, അടുത്തെടുക്ക അവിടെ വെച്ചിട്ട്. ആ, ഇതെന്താ?
ഇത് കമ്മിച്ചി.
ആ, അത് കമ്മച്ചി. പിന്നെ
ഇത് പൊടിയിട്.
ആ, പിന്നെ
അത് കഴിച്ച് ഇത് ഇത് അടക്കി പറയേ.
ആ, ഹലോ ഗായ്. ആ ആ ആ മതി മതി, തിരിച്ചത് മതി. ആ, ഇനി അത് എടി ഇടൽ വെച്ചിട്. ആ ആ ഇട്ടേ, ചുണ്ടിനിട്ടേ.
ഇവിടെ
ആ, ഇത് കൺ ഇത് വേണേ നോക്കിക്കോ, നോക്കിയിട്ടിട്. കാണിച്ചേ. ആ, സുന്ദരിയല്ല.
അല ഗൈസ്, ഇനി പൊടിയിട്.
ആ ആ പൗഡറാണോടല്ലേ?
അല്ല, ഇത് കമ്മിച്ചി.
ആ, അത് കണ്ണാടി നോക്കി തന്നെ ഇടണം. ഉം.
ഇവിടെ വെച്ചിട്ട് ഇതാ
ഉം. ഉം.
ഇട്ടു.
ഉം.
ഇനി ഇത് ഇട്ടു.
ഉം.
എന്നിട്ട് ഇത് ഇത് പൊടിയാണ്.
ആ ആ, എന്നിടാ.
എനിക്ക്
ആഹാ.
ഇതിട്ട് ഇത് റൂടി
ആ ആ, അടച്ചു വെക്കണം അല്ലേ? ആ ആ ആ, എന്നിട്ട് ഉം.
അടച്ചു കൊടുത്തു. ഈ പൊടിയിലിടാം.
ഉം.
വീണു.
മോളെക്കാട്ടിയും വലിയ പൗഡറാണ്, അതുകൊണ്ട് പിന്നെ. ഓ ആ, ഉം. ഉം. വേഗം
ഇട്ടു.
പൗഡർ ഇട്ടാ. ആ
ഇത് ഇത് പിടിപ്പിച്ച് അത് ഇതിടാം.
ആ, അവിടെ വെച്ച്. ആ, ലിപ്സ്റ്റിക്ക് എപ്പോഴും ഇട്ടോണ്ടിരിക്കണാ? ആ, ഓ, ലിപ്സ്റ്റിക്ക് ഇട്ടിട്ട് ആയിട്ടില്ല പോലെ, ഇനി ഇടണമെന്ന്. ആ, വേഗം ഇട്.
ഓക്കെ, കണ്ണാടി നോക്കട്ടെ.
ഉം. ഉം. നോക്കട്ടെ, സുന്ദരിയായോ നോക്കട്ടെ.
ഇനി
ഓ, സുന്ദരി സുന്ദരി സുന്ദരി. ആ, ഉം, സുന്ദരിക്കുട്ടി ആയിട്ടുണ്ടേ. ആ ആ ആ, മതി മതി. ഇനി അടുത്തത് ഇനി ഫ്ലവർ തലയിൽ വെക്ക്, പൂ തലയിൽ വെക്ക്. ആ ഓക്കെ ഓക്കെ. ഇനി കൺമിഷി ഇട്ട് നേരത്താ.
ഈ കമ്മച്ചി
എനിക്ക് ആ ഫ്ലവർ ഫ്ലവർ പൂ പൂ തല വെക്ക്, പൂ തല വെക്ക്, സുന്ദരിയാവാനേ. ഉം.
ഉം, നോക്കട്ടെ നോക്കട്ടെ, ഇങ്ങോട്ട് നോക്കിക്കേ. ഓ എൻ്റെ തമ്പുരാനെ, ഒന്ന് പറയണ്ട, സുന്ദരി പെണ്ണായി. ഓ
ആളെ ഇത് ഇത് കൂടുതൽ ഇത്
ആ ആ ആ
ഇതിങ്ങനെ രുചിക്കണം.
ആ ആ ആ
ഇത് കമ്മിച്ചി ഇടണം. ഇത് ഇത് ഇതെന്താണ്?
കണ്ണാടി.
കണ്ണാടി.
ആ ആ ഇനി എന്താ പറയാനല്ലേ, പറ വേഗം പറ.
ഇതാണ് നമ്മുടെ കണ്ണാടി.
എല്ലാവരും എല്ലാവരും വീഡിയോ കാണണേന്ന് പറ.
എല്ലാ വീട് കാണണേ, നല്ല ചെയ്യണേ, ചെയ്യണേ, കവയണേ.
ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ. ആ ഇനി വേറെ വീഡിയോ ആയിട്ട് വരുമെന്ന് പറ.
വേറെ പെയ്യായി ഇരിക്കും.
വരാം. ഉമ്മ.
ഉമ്മ.
ആ ഒരു പാട്ട് പാടിക്കൊടുക്കോ?
ആ ആ
താറാവിൻ്റെ അത് പാടിക്കൊടുക്ക്.
തലാബേ തലാബേ തത്തിക്കയക്കും തലാബേ. ആ.